ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തു. എറണാകുളം പിറവം കക്കോടിന് സമീപം കരക്കോട് എന്ന സ്ഥലത്താണ് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഈ സംഭവമുണ്ടായത്. ഭർത്താവായ ബേബിയാണ് ഭാര്യയായ സ്മിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. ആക്രമണത്തിനിടയിൽ ഇവരുടെ രണ്ട് പെൺമക്കൾക്കും പരിക്കേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് അൻപത്തെട്ട് വയസ്സുകാരനായ ബേബി ഈ കൃത്യം ചെയ്തത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം നടന്നതെന്നാണ് പ്രാഥമികമായി പുറത്തുവരുന്ന വിവരം. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ, പിറവം പോലീസ് അധികൃതർ സ്ഥലത്തെത്തി വീട്ടിലെത്തി പരിശോധനകൾ നടത്തുകയാണ്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുമെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇതിൽ വീടിനുള്ളിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നതായി കാണാം. കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകുകയില്ല. വീട്ടിനുള്ളിൽ തന്നെ ആണ് ഈ സംഭവം നടന്നത്. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷമാണ് ബേബി എന്ന അൻപത്തെട്ട് വയസ്സുകാരൻ അദ്ദേഹം തൂങ്ങി മരിക്കുകയായിരുന്നു. ഈ ആക്രമണം തടയാനെത്തിയതായിരിക്കാം കുട്ടികൾ, അവർക്ക് ആണ് പരിക്കേറ്റിരിക്കുന്നത്. രണ്ട് പെൺമക്കളാണ്, നേഴ്സിംഗ് പഠിക്കുന്ന രണ്ട് പെൺമക്കളാണ്, അവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ ഭിത്തിയിൽ എന്തൊക്കെയോ എഴുതി വച്ചതിന് ശേഷമായിരിക്കാം ഇത് സംഭവിച്ചത് എന്ന് കരുതുന്നു. ഈ വീടിൻ്റെ പിൻഭാഗത്ത് മദ്യക്കുപ്പികളുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കൃത്യം നടത്തുവാൻ ബേബി എന്നയാളെ പ്രേരിപ്പിച്ചത് എന്ന് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ, ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം, കുടുംബ വഴക്കിന് കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരുത്തിയിട്ടില്ല. ബന്ധുക്കൾ ബന്ധുക്കളെ പോലീസ് അവരോട് കാര്യങ്ങൾ തിരക്കി അന്വേഷണം നടത്തി വരികയാണ്. അല്പസമയത്തിനകം തന്നെ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഈ വീട്ടിനുള്ളിൽ നിന്നും പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി പുറത്തെടുത്ത് വെച്ച് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് എത്തിക്കും. ഏതായാലും ഇന്ന് രാവിലെ, അതായത് വർഷാവസാനമാണ്, നാളെ ന്യൂ ഇയർ ദിവസമാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഈ സംഭവമുണ്ടായത്. ബേബി എന്ന അൻപത്തെട്ട് വയസ്സുകാരനാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്ത് സ്വയം ജീവൻ ഒടുക്കിയിരിക്കുന്നത്. ഇദ്ദേഹം ഷിപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു, വിദേശത്തായിരുന്നു എന്നാണ് ബന്ധുക്കൾ നമ്മളോട് പറഞ്ഞിരുന്നത്. ഏതായാലും ഈ നാട് കക്ക പിറവം കക്കാടിന് സമീപം കരക്കോട് എന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ നാടിനെ തന്നെ നടുക്കിയ ഒരു സംഭവമാണ്. പെട്ടെന്ന് തങ്ങൾക്കെല്ലാം സുപരിചിതനായിരുന്ന, തങ്ങളുടെയൊക്കെ പ്രിയ നാട്ടുകാരനായിരുന്ന ആ കുടുംബത്തിന് സംഭവിച്ചത് പെട്ടെന്ന് എന്ത് സംഭവിച്ചതാണ് ഇത്തരത്തിലുള്ള ദാരുണമായ ഒരു സംഭവത്തിലേക്ക് അവരെ പ്രേരിപ്പിച്ചത്, അതിലേക്ക് കടന്നത് എന്ത് ആണെന്നുള്ളതിനുള്ളൊരു വ്യക്തത നാട്ടുകാർക്കും വന്നിട്ടില്ല. എന്താണ് ഇവർ തമ്മിൽ സംഭവം ഇവർക്ക് സംഭവിച്ചതെന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തതയില്ല. പോലീസ് കൂടുതൽ വിവരങ്ങൾ ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമൊക്കെയായി അന്വേഷണം നടത്തി വരികയാണ്. ഏതായാലും ഇരുവരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ വീട്ടിനുള്ളിൽ തന്നെയാണ്. അല്പസമയത്തിനകം പോലീസ് അത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് എത്തിക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. പിറവത്തു നിന്നും ക്യാമറാമാൻ വിവേക് ജീവനോദിനൊപ്പം C R Shyam, Focus News.